നമസ്കാരം. PV Anvar MLA party ശത്രുക്കൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു എന്ന് കരുതേണ്ടി വരുമെന്ന് LDF convener TP Ramakrishnan പറഞ്ഞു. മുഖ്യമന്ത്രി കൂടുതൽ ശോഭയോടെ ജ്വലിച്ചു നിൽക്കുന്നുവെന്നും ആർക്കും അത് കെടുത്താനാകില്ല എന്നും അദ്ദേഹം പറഞ്ഞു. PV Anwar MLA ഉയർത്തിയ പുതിയ വിമർശനങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു LDF convener. Pinarayi എന്ന സൂര്യൻ കെട്ടുപോയെന്നും കത്തി ജ്വലിച്ചു നിന്ന സൂര്യനായിരുന്നു എന്നും അൻവർ വിമർശിച്ചിരുന്നു. ഇതിനോടാണ് LDF കൺവീനറുടെ പ്രതികരണം. മുഖ്യമന്ത്രി കൂടുതൽ ശോഭയോടെ ജ്വലിച്ചു നിൽക്കുന്നു. ജനങ്ങൾ നൽകിയ സൂര്യശോഭയാണത്. അൻവറിന്റെ ഈ വർത്തമാനം കൊണ്ട് അത് കെടുത്താനാവില്ല എന്നും TP Ramakrishnan പറഞ്ഞു. അൻവർ നൽകിയ പരാതിയിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്. അത് പൂർത്തിയാകും മുൻപ് എന്തെങ്കിലും ആക്ഷേപം പരസ്യമായി ഉന്നയിക്കുന്നത് ശരിയല്ല. മുഖ്യമന്ത്രി വ്യക്തമാക്കിയത് പാർട്ടി നിലപാടാണ്. മുഖ്യമന്ത്രി CPM-ന്റെ പോളിറ്റ് ബ്യൂറോ അംഗം കൂടിയാണ്. അൻവർ ശത്രുക്കളുടെ കയ്യിൽ കിടന്ന് കളിക്കുകയാണ്. അൻവറിന്റെ ചെയ്തികൾ തെറ്റാണ്. മുഖ്യമന്ത്രി ജനങ്ങളിൽ നിന്ന് നേടിയ അംഗീകാരമാണ്. ജനങ്ങൾ നൽകിയിട്ടുള്ള സൂര്യ തേജസ്സാണ് മുഖ്യമന്ത്രി. മുഖ്യമന്ത്രിയുടെ തേജസ് കൃത്രിമമായി നിർമ്മിച്ചതല്ല. മുഖ്യമന്ത്രി ചതിച്ചു എന്നത് അടിസ്ഥാനരഹിതമാണ്. ജനങ്ങളുടെ വിശ്വാസത്തിന് വിരുദ്ധമായി അൻവർ പ്രവർത്തിക്കുകയാണ്. അൻവർ നിലപാട് തിരുത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. CPM അംഗമാണെങ്കിൽ അൻവറിനെ സസ്പെൻഡ് ചെയ്യാം. അൻവർ സ്വതന്ത്ര MLA ആണ്. ഓരോ ദിവസവും പുതിയ ഓരോ ആരോപണങ്ങളാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്. അത് ശരിയായ രീതിയല്ല എന്നും TP Ramakrishnan പറഞ്ഞു. അതേസമയം തന്റെ സുരക്ഷയിലുള്ള ആശങ്ക നിലമ്പൂർ MLA PV Anwar നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഈ വാർത്താ സമ്മേളനം നടക്കുന്ന സമയത്ത് പോലും ADGP MR Ajith കുമാറിന്റെ ആളുകൾ വന്ന് പിടികൂടുമോ എന്ന ആശങ്കയുണ്ടെന്ന് അൻവർ വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം രാത്രി ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് ശബ്ദം കേട്ട് നോക്കുമ്പോൾ രണ്ടുപേരെ കണ്ടതായും അൻവർ വെളിപ്പെടുത്തി. ശബ്ദമുണ്ടാക്കാതെ പിന്നിലൂടെ വന്ന് നോക്കുമ്പോൾ അത് പോലീസുകാരായിരുന്നുവെന്നും അൻവർ പറയുന്നു. ഇന്ന് എനിക്ക് ഈ വാർത്താ സമ്മേളനം നടത്താൻ കഴിയുമെന്ന് കരുതിയതല്ല. എനിക്ക് കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. ഇതെല്ലാം ആദ്യം തന്നെ പറയുന്നത് ഇവിടെ നിന്ന് എന്നെ പിടിച്ചുകൊണ്ടു പോകുമോ എന്നറിയില്ല. ഞാൻ അതിശയോക്തി കലർത്തി പറയുകയാണ് എന്ന് നിങ്ങൾ കരുതരുത്. അജിത് കുമാർ എന്ന് പറയുന്ന ഈ നൊട്ടോറിയസ് ക്രിമിനൽ ഇതല്ല ഇതിനപ്പുറവും ചെയ്യും. അദ്ദേഹമാണ് CPM-ന് ഈ കഥയൊക്കെ എഴുതി കൊടുക്കുന്നത്. കേസിൽ താൻ പ്രതിയാകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. തൻ്റെ പിന്നാലെയാണ് പോലീസ്. ഇന്നലെ രാത്രി 2 മണിക്കാണ് ഞാൻ കിടക്കാൻ പോയത്. രാത്രി താഴെ റോഡ് സൈഡിൽ ഒരു ശബ്ദം കേട്ടു. ജനൽ തുറന്ന് താഴേക്ക് നോക്കുമ്പോൾ രണ്ടു പേർ അവിടെ നിൽക്കുന്നു. ഞാൻ ശബ്ദമുണ്ടാക്കാതെ വീടിന് പിന്നിലൂടെ വന്ന് നോക്കുമ്പോൾ രണ്ട് പോലീസുകാരാണ്. ഇരിക്കുന്ന റൂമിൽ വെച്ച് ഞാൻ സംസാരിക്കുന്ന കാര്യങ്ങൾ അവർ കേട്ടോ എന്നറിയില്ല. എടവണ്ണ പഞ്ചായത്തിൽ ഗേറ്റ് അടയ്ക്കാത്ത വീടാണ് എൻ്റേത്. 50-60 വർഷമായി ഗേറ്റ് അടയ്ക്കാറില്ല. ഒരു പൊതുസ്ഥലം പോലെ തുറന്നു കിടക്കുന്ന വീടാണ്. ആർക്കും ഏത് സമയത്തും വരാം, അവിടേക്ക് വരാം, പോകാം. യാതൊരു നിയന്ത്രണങ്ങളും ഇല്ല. ഞാൻ ഇരിക്കുന്ന സിറ്റിംഗ് റൂമിൽ നിന്ന് സംസാരിക്കുന്നതെല്ലാം അവർ കേൾക്കുന്നുണ്ടാകും. മഞ്ചേരിയിൽ നിങ്ങൾ പത്രസമ്മേളനം നടത്താൻ വരുന്ന സ്ഥലത്ത് പോലീസ് വന്നിട്ടുണ്ട്. അതും പാതിരാത്രിക്കാണ്. എന്നെ അറസ്റ്റ് ചെയ്ത് കുഴിയിലാക്കുന്നതിന് മുൻപ് ജനങ്ങളോട് ഇക്കാര്യങ്ങളൊക്കെ പറയണമല്ലോ എന്ന കാര്യവും അൻവർ ചൂണ്ടിക്കാട്ടിയിരുന്നു.